ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പന്നിക്കറിയാണ്. പന്നി, നല്ല നാടൻ പന്നി നുറുക്കി റെഡിയാക്കി. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള, ചെറിയുള്ളി, മല്ലിപ്പൊടി എല്ലാം ചൂടാ ഇട്ടിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും എല്ലാം ചൂടാക്കി നമ്മുടെ ഈ പാത്രത്തിലേക്ക്, കുക്കറിലേക്കിട്ട് നമ്മൾ കൈകൊണ്ട് ഒന്ന് ഇങ്ങനെ ശരിക്കും ഞെരടി ഇതിനകത്ത് എല്ലാം യോജിപ്പിച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ ഇതിന് വേണ്ട സാധനങ്ങൾ, പന്നിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഈ തേങ്ങാക്കൊത്ത്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, സവാള, ചെറിയ ഉള്ളി എന്നിവ വേണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അതിന് ശേഷം ഇതിനകത്ത് നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ കൊത്തിയത്, ഇതെല്ലാം കൂടി നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റുക കേട്ടോ. എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുക്കണം. കടുക് പൊട്ടിച്ചിട്ട് ആദ്യം എണ്ണ ഒഴിക്കണം, കടുക് പൊട്ടിക്കണം. എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വക സാധനങ്ങളെല്ലാം കൂടി ഇടണം. എന്നിട്ട് വഴറ്റണം. സവാളയുടെ കുറവുണ്ടായിരുന്നു, സവാള കൂടി ചേർത്ത് ഇട്ട് ഇളക്കി ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ കുക്കറ്, നമ്മൾ ഇറക്കി വെച്ചിരുന്ന കുക്കറ് നമ്മൾ ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയായി എന്നുള്ളത്. അടിപൊളിയായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഒന്ന് ഇളക്കി വെന്തുണ്ടെന്ന് നോക്കാം. ഇനി എന്നിട്ട് നമ്മൾ ഇതങ്ങ് ഉരുളിയിലേക്ക് ഒഴിക്കാം. ഉരുളിയല്ല, ചീനച്ചട്ടിയിലേക്ക്. എന്നിട്ട് ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇച്ചിരി വെള്ളം പറ്റി.
സെറ്റായി വരണം. ഇച്ചിരി വെള്ളം പുറത്തോട്ടായി. നമ്മുടെ സ്വാദിഷ്ടമായ പന്നി റോസ്റ്റ് അതിനകത്തേക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ച് കുറച്ച് വെള്ളമുള്ളൂ. ഇതൊക്കെ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ ഇതിനൊരു സെറ്റപ്പ് ഉള്ളൂ, നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരുപാട് വെള്ളം വറ്റണം. അപ്പോൾ നമ്മുടെ പന്നിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കഴിക്കാം. കഴിക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. പുട്ടിൻ്റെ കൂടെ നമുക്ക് ഈ പന്നി ഇറച്ചി വെച്ച് പുട്ടും ഗ്രേവി പന്നിയിറച്ചി കറി ടേസ്റ്റ് ചെയ്യാൻ പോകണം. പുട്ടിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ കഴിക്കണേ. അപ്പം ഇച്ചിരി പന്നിയിറച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആദ്യം പന്നി തന്നെ ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ഇച്ചിരി പുട്ടും കൂട്ടി ഇച്ചിരി കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടാണ് പുട്ടിന്. ഇച്ചിരി പുട്ടിൻ്റെ കൂട്ടത്തിൽ പുട്ട് എടുത്ത് ഇച്ചിരി വെച്ച് ഇതിനകത്തേക്ക് എടുത്ത് വെച്ച് വെച്ച് കഴിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പർ.